ഹലോ ഫ്രണ്ട്സ്, GK Malayalam ത്തിലേക്ക് സ്വാഗതം. ജനസംഖ്യാ ദിനം ജൂലൈ 11. ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം, ലോക ജനസംഖ്യാ ദിനം ആദ്യമായി ആചരിച്ചത് എന്ന്? ലോക ജനസംഖ്യാ ദിനം ആദ്യമായി ആചരിച്ചത്? ഉത്തരം 1990 ജൂലൈ 11-ന്. ലോക ജനസംഖ്യാ ദിനമായി ജൂലൈ 11 ആചരിക്കാൻ നിർദ്ദേശിച്ച മലയാളിയായ ജനസംഖ്യാ ശാസ്ത്രജ്ഞൻ ആര്? ലോക ജനസംഖ്യാ ദിനമായി ജൂലൈ 11 ആചരിക്കാൻ നിർദ്ദേശിച്ച മലയാളിയായ ജനസംഖ്യാ ശാസ്ത്രജ്ഞൻ? ഉത്തരം KC Zacharia. 2024-ലെ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഉത്തരം ആരെയും പിന്നിലാക്കരുത്, എല്ലാവരെയും എണ്ണുക എന്നതാണ് 2024-ലെ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പ്രമേയം. ജനസംഖ്യാശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ജനസംഖ്യാശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ജോൺ ഗ്രാന്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏത്? നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം? ഉത്തരം ഇന്ത്യ. ഇന്ത്യയിലെ ജനസംഖ്യ 144.17. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ചൈന. മൂന്നാം സ്ഥാനത്ത് US. British ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ സെൻസസ് നടന്ന വർഷമേത്? ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ സെൻസസ് നടന്ന വർഷം? ഉത്തരം 1881. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ സെൻസസ് നടന്നത് എന്ന്? സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ സെൻസസ് നടന്നത്? ഉത്തരം 1951 ഫെബ്രുവരി 9-ന്. ഇന്ത്യയിൽ ദേശീയ ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഇന്ത്യയിൽ ദേശീയ ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഫെബ്രുവരി 9. 1951 ഫെബ്രുവരി 9-ന് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ത്യയിൽ ദേശീയ ജനസംഖ്യാ ദിനമായി ഫെബ്രുവരി 9 ആചരിക്കുന്നത്. ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞ വർഷം ഏത്? ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞ വർഷം? ഉത്തരം 1987 ജൂലൈ 11. ലോക ജനസംഖ്യ 500 കോടി തികച്ച കുട്ടിയുടെ പേര്? ലോക ജനസംഖ്യ 500 കോടി തികച്ച കുട്ടിയുടെ പേര്? ഉത്തരം മാതേജ് ഗാസ്പർ. ക്രൊയേഷ്യയിലാണ് മാതേജ് ഗാസ്പർ ജനിച്ചത്. 5 ബില്യൺ ദിനം എന്നറിയപ്പെടുന്ന ദിനം ഏത്? 5 ബില്യൺ ദിനം എന്നറിയപ്പെടുന്നത്? ഉത്തരം ജൂലൈ 11.
ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം എന്താണ്? ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനം ഡെമോഗ്രഫി. ഇന്ത്യൻ സെൻസസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ സെൻസസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം റിപ്പൺ പ്രഭു. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏത്? 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം? ഉത്തരം ഏഷ്യ. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ രാജ്യം ഏത്? 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ രാജ്യം? ഉത്തരം ചൈന.